നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇഡിക്ക് പിന്നാലെ പ്രധാനമന്ത്രി വിവരാവകാശ നിയമത്തെയും തന്റെ സഖ്യത്തിൽ ചേർത്തുവെന്ന് പരിഹസിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. Katchatheevu ദ്വീപ് തർക്കവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമന്ത്രി മോദി RTIയെ കൂട്ടുപിടിച്ചതെന്നും സ്റ്റാലിൻ വിമർശിച്ചു. DMK തമിഴ്നാടിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നില്ലെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറിയതിന് കോൺഗ്രസിനെതിരെയും മോദി രംഗത്ത് വന്നത്. ഇഡിക്കും ആദായ നികുതിക്കും ശേഷം അദ്ദേഹം തന്റെ സഖ്യത്തിൽ വിവരാവകാശ നിയമവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താൻ എന്തെങ്കിലും പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ലെന്ന് മോദിക്ക് അറിയുന്നത് കൊണ്ടാണ് അദ്ദേഹം വിവരാവകാശ നിയമത്തെ തന്ത്രങ്ങൾക്കായി ഉപയോഗിക്കുന്നതെന്നും MK Stalin പറഞ്ഞു. കച്ചത്തീവ് ദ്വീപ് 1947-ൽ ശ്രീലങ്കയ്ക്ക് കൈമാറാനുള്ള ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ തീരുമാനത്തെക്കുറിച്ചുള്ള വിവരാവകാശ റിപ്പോർട്ടിനെ തുടർന്ന് പ്രധാനമന്ത്രി കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചതിന് പിന്നാലെയാണ് സ്റ്റാലിന്റെ പരാമർശം. സാമൂഹിക നീതിയും സമത്വവും നിലനിൽക്കണമെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തണമെന്നും സ്റ്റാലിൻ പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ളവരും BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് BJPക്ക് അറിയാമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. ഇഡി നടപടികളെ കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിനെയും സ്റ്റാലിൻ വിമർശിച്ചു. ദ്രാവിഡം എന്ന വാക്ക് ഇഷ്ടപ്പെടാത്തവർ തന്നെ മതത്തിന്റെ ശത്രുവായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം തുറന്നടിച്ചു. മതത്തിന്റെയല്ല, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന വർഗീയതയുടെ ശത്രുക്കളാണ് നമ്മൾ. കരുണാനിധിയുടെ ശൈലിയിൽ പറഞ്ഞ ക്ഷേത്രം ഉണ്ടാകരുതെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. എന്നാൽ ക്ഷേത്രം ക്രൂരന്മാരുടെ താവളമാകരുതെന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. അതായത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ മതത്തെ ഉപയോഗിക്കുന്നവർക്ക് ഞങ്ങൾ ശത്രുക്കളാണ് എന്നാണ് സ്റ്റാലിന്റെ വാദം.